കളിമികവിന്റെ വിസ്മയം തീർക്കാൻ റേഞ്ചേഴ്സിനായി ഗെയിൽ കുട്ടപ്പൻ എത്തുന്നു. സ്ട്രൈക്കേഴ്സിനെ പത്തര മാറ്റിന് തിളക്കം സമ്മാനിക്കാൻ മറുവശത്ത് ഉമേഷ് ഡാം കൂടിയാകുമ്പോൾ ഈ മത്സരത്തിന് പൊട്ടി മാറുമെന്ന് അത്യുഗ്രൻ ഒരു പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു ഉമേഷ് ഡാം വേഴ്സസ് ഗെയിൽ കുട്ടപ്പൻ. ആ Umesh Dam started with a bullet delivery, very well bowling.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
Oh, this time just single run. തുടക്കത്തിൽ ആക്രമിച്ചു തുടങ്ങാനെത്തിയ ഗെയിൽ കുട്ടപ്പന് മുളയിലേ നുള്ളുന്നു ഉമേഷ് dam. First wicket gone, GAIL Kuttappan departs. Oh, very good shot, that is sixer. അത്യന്തം ആവേശകരമായ മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എട്ട് റൺസുമായി റേഞ്ചേഴ്സ്. രണ്ടാം ഓവറുമായി എത്തുന്നു ജയപ്രസാദ്. ബാറ്റിംഗ് പട വിയർപ്പൊഴുക്കുന്നു. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പന്ത്രണ്ട് റൺസുമായി റേഞ്ചേഴ്സ്. ബാറ്റിംഗ് നിരക്ക് തടയിടാൻ മറ്റൊരു എക്സ്പ്രസ് ബോളർ എത്തുന്നു അനീഷ്.
ഏ ശരിയല്ലേ?
Wonderful shot by Fahad. മിന്നലാട്ടം പ്രവഹിച്ച മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. സ്കോർ ബോർഡിന് വേഗത കൂട്ടാനൊരുങ്ങുന്നു ഫഹദ് എന്ന താരം. Very good shot, very good comeback, fast and furious delivery, that's a dot ball.
Catch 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 Prasad.
Oh, it's a chance. Yes, well taken. കൊമ്പ് കുലുക്കി മതയാനയായി മാറിയ ഫഹദ് എന്ന താരവും ഈ നിമിഷം തല കുനിച്ച് ഡക്കൗട്ടിലേക്ക് മടങ്ങുന്നു.
അകത്തെറിയല്ലേ.
Stylish pickup and sixer. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയേഴ് റൺസുമായി റേഞ്ചേഴ്സ്. നാലാം ഓവറുമായി എത്തിയ അർജുൻ ഗണേശ് എന്ന താരത്തിന്റെ ആദ്യ പന്ത് ഒരു സിക്സറോട് കൂടി തുടങ്ങുന്നു ഇത്തവണ. ചലനമറ്റു കിടന്നിരുന്ന സ്കോർ ബോർഡിന് വേഗത കൂട്ടി ഒരു ആറ് റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്. മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയഞ്ച് റൺസുമായി റേഞ്ചേഴ്സ്. അവസാന ഓവറുമായി അഭി. Oh, it's a chance. Yes, well taken. Another wicket gone.
എറ എറ
അടവുകളൊക്കെ പയറ്റി തെളിഞ്ഞ ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയെട്ട് റൺസുമായി റേഞ്ചേഴ്സ്. രണ്ടാം ഇന്നിംഗ്സിൽ പുതിയ തിരക്കഥ എഴുതാനെത്തുന്നു ഉമേഷ് dam and Sachin. Wow, what a brilliant shot from Umesh Dam. നേരിട്ട് ആദ്യ പന്ത് ഒരു ബൗണ്ടറിയിലേക്ക് എത്തിക്കുന്നു. ആ what a magnificent shot, that's a sixer. മൂർച്ച കൂടിയ ബാറ്റുമായി എത്തിയ താരം ആഞ്ഞു വീശുന്നു സിക്സറിലേക്ക്. Another wonderful shot by Umesh Dam. Key ബോളേഴ്സിനെ തച്ച് തകർത്ത് ബോളിംഗ് പടയെ കരിച്ചു കളയുന്നു. Another sixer. Ah, that's a top shot from Umesh Dam. Sixer. ഗ്രൗണ്ടിന്റെ നാനാവശത്തേക്കും സിക്സറുകൾ പറപറത്തിക്കുന്നു ഉമേഷ് ഡാം. വിജയത്തിലേക്കുള്ള യാത്ര സുഗമമാക്കുന്നു. Oh, very good shot from Umesh Dam. That's a single. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഇരുപത്തിമൂന്ന്. മർമ്മം ലക്ഷ്യമാക്കി ചാട്ടുളെറിയാനെത്തുന്നു പുജാര. Started very well. That's a dot ball. Very good over by Pujara. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ ഇരുപത്തിയെട്ട്. Oh, fielding mistake, added four runs more. Well taken by Gail Kuttappan. മനോഹരമായ ഒരു ക്യാച്ചിലൂടെ ഉമേഷ് ഡാം എന്ന താരത്തെ പുറത്താക്കുന്നു. First wicket gone, Umesh Dam departs. മത്സരത്തിൽ പ്രതീക്ഷകൾ വീണുടയുന്നു. രക്ഷയില്ല, പിടിച്ചു നിർത്തുവാൻ മറ്റൊരു സിക്സറിലൂടെ മൂന്ന് ഓവറുകൾക്ക് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ നാൽപ്പത് റൺസ്. നാലാം ഓവറുമായി എത്തുന്നു രാഹുൽ. തിരുവനന്തപുരത്തിന്റെ കൈക്കരുത്ത് കാട്ടുന്നു. കയ്യടി മുഴങ്ങുന്നു മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. വിജയ തീരത്തോടടുക്കുന്നു ടീം സ്ട്രേഞ്ചേഴ്സ്. ആ that's a sweet revenge. മധുര പ്രതികാരം ചെയ്യുന്നു വിക്കറ്റ് നേടിക്കൊണ്ട്. സിക്സർ അടിച്ചവന്റെ തല കൊയ്തു മാറ്റുന്നു ഇത്തവണ. Oh, that's a single run. ആ that's a misfield, yes, boundary. ആ ഒരു ബൗണ്ടറിയോടുകൂടി മത്സരത്തിന് തിരശ്ശീല വീഴുന്നു. മത്സരത്തിൽ ഏറെ മികവ് പുലർത്തിയ ഉമേഷ് ഡാം മത്സരത്തിന്റെ മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായി.